എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചു. വിദ്യാർത്ഥികൾക്ക് ഇന്നു മുതൽ ഏപ്രിൽ 20-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതാണ്. vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയും അപേക്ഷിക്കാം. ഒരു വിദ്യാർത്ഥിക്ക് തന്നെ HSCയിലും അപേക്ഷിക്കാം, VHSCയിലും അപേക്ഷിക്കാം. അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം, ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് വെബ്സൈറ്റുകൾ വഴിയും അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് ഈ ഒരു അപേക്ഷ സമർപ്പിക്കണം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇവിടെ manual for online application submission എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ അതിൽ നൽകിയിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാകും എങ്ങനെയാണ് ഈ ഒരു അപേക്ഷ നൽകേണ്ടത്, അപേക്ഷ നൽകാനായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ലോഗിൻ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റെപ്സ് പാലിച്ച് കൃത്യമായിട്ട് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുക. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അത് ഈ ഒരു അപേക്ഷയ്ക്ക് 6 സ്റ്റെപ്സാണുള്ളത്. ഒന്നാമത്തേത് ഇനീഷ്യൽ സ്റ്റെപ്സാണ്, രണ്ടാമത്തേത് ബേസിക് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള സ്റ്റെപ്സാണ്, മൂന്നാമത്തേത് നിങ്ങളുടെ ഈ ഒരു SLCയുടെ ഗ്രേഡ് കൊടുക്കുന്നതാണ്, അഞ്ചാമത്തേത് ഓപ്ഷൻസ്, നിങ്ങൾക്ക് വേണ്ട സ്കൂൾ കോഴ്സ് ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് നാലാമത്തെ ഓപ്ഷൻ, അഞ്ചാമത്തേത് നിങ്ങളുടെ എന്തെങ്കിലും ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗമാണ്. അതുപോലെ തന്നെ ആറാമത്തേത് പ്രിവ്യൂ ആണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്കൊരു അപേക്ഷ എങ്ങനെ നൽകണം എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. മാനുവൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സ്ക്രീൻഷോട്ടും അതുപോലെ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ഇനി വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ മറന്നു പോവുകയാണെങ്കിൽ ഇവിടെ കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് മറന്നു പോവുകയാണെങ്കിൽ ജസ്റ്റ് ചെയ്യേണ്ടത് ഫോർഗോട്ട് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയിട്ടുണ്ടായിരുന്ന മൊബൈൽ നമ്പർ നൽകുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഇംഗ്ലീഷ് അക്ഷരം കാണാം. ജസ്റ്റ് നിങ്ങളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം പിന്നീട് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പിന്നീട് നിങ്ങളുടെ പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കൊടുക്കാനുള്ള പേജിലേക്ക് പോകുന്നതും അവിടെ നിന്ന് നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്ത് എടുക്കാവുന്നതും ആണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ റിക്കവർ ചെയ്തെടുക്കുക എന്ന് നോക്കാം. ആപ്ലിക്കേഷൻ നമ്പർ റിക്കവർ ചെയ്യാനായിട്ട് കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റുന്നതാണ്. അതായത് ഈ ഒരു അതായത് ഈ ഒരു ഭാഗം കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ കൃത്യമായിട്ട്, അതായത് റിക്കവർ ആയിട്ട് കിട്ടുന്നത് ആയിരിക്കും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്, ഇതിന് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ നമ്പറല്ല നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് മൊബൈൽ നമ്പറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ യൂസർ നെയിമായിട്ട് വരിക നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തത് അതാണ് നിങ്ങളുടെ യൂസർ നെയിമായിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പാസ്വേഡ് എന്ന് പറയുന്നത്, പാസ്വേഡ് മാത്രമേ നിങ്ങൾ എന്തെങ്കിലും മറന്നു പോയാൽ ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അത് റീസെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ഈ ഒരു യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പറാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു ജില്ലയിലേക്ക് നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.